ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ദിയ ഫാത്തിമയുടെ കേസുമായിട്ട് സാമ്യമുള്ള അതുപോലത്തെ ഒരു മിസ്സിംഗ് കേസ്, രാഹുൽ എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ, അതും 7 വയസ്സുള്ളപ്പോൾ കാണാതായ ഒരു കുട്ടിയുടെ മിസ്സിംഗ് കേസ് കേട്ടോ. ഈ ഒരു കേസിനെ പറ്റിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇതിനെ പറ്റിയുള്ള ന്യൂസ് കാര്യങ്ങളൊന്നും അങ്ങനെ വല്ലാണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ദിയമോളെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ വന്നൊരു കമൻ്റായിരുന്നു, ആലപ്പുഴയിൽ നിന്ന് നഷ്ടപ്പെട്ട കുട്ടിയെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു കമൻറ്റ് അതിനടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കേസിനെ പറ്റിയിട്ട് അറിയാത്ത കാരണം ഞാനിങ്ങനെ മിസ്സായിട്ടുള്ള കുറച്ച് വർഷം മുന്നുള്ള മിസ്സായിട്ടുള്ള കുട്ടികളെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാനിങ്ങനെ എടുത്ത് നോക്കി. അപ്പോൾ അതിലാണ് കേട്ടോ ഞാൻ ഈ ഒരു കുട്ടിയെ പറ്റിയിട്ടുള്ള വീഡിയോ കണ്ടത്. സത്യം പറഞ്ഞാൽ ഈ കുട്ടി നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഏകദേശം 19 വർഷത്തോളം കഴിഞ്ഞു. ഇതുവരെ ആ കുട്ടിയെ പറ്റിയിട്ടുള്ള ഒരു വിവരം കിട്ടിയിട്ടില്ല പറഞ്ഞപ്പോൾ സത്യമായിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ട്. കാരണം 19 വർഷമായിട്ട് പോലും, ഇത്രയും വർഷം പിന്നിട്ടിട്ട് പോലും ആ ഒരു കുട്ടിയെ പറ്റിയിട്ടുള്ള ഒരു വിവരം കാര്യങ്ങളൊന്നും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു ഷോക്ക് തന്നെയാണ്. അത് മാത്രമല്ല, വേറൊരു വിവരം കൂടി കണ്ടിട്ട് ഇതുമായി സംബന്ധിച്ചിട്ടുള്ള, അതായത് ഈ രാഹുൽ എന്ന പയ്യനാണ് അന്ന് നഷ്ടപ്പെട്ടത്. 7 വയസ്സുള്ളപ്പോൾ നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. ഈ കുട്ടിയുടെ അച്ഛൻ 2 വർഷത്തിന് മുന്നേ ആ കുട്ടിയുടെ അച്ഛനും ആത്മഹത്യ ചെയ്തു. എന്താ പറയുക, കുട്ടിയെ കിട്ടാത്തതിലുള്ള ആ ഒരു വിഷമത്തിൽ ഇത്രയും വർഷം കാത്തിരുന്നിട്ട് എന്താ പറയുക, 10-17 വർഷത്തോളം കാത്തിരുന്നു. എന്നിട്ടും കുട്ടിയെക്കുറിച്ചുള്ള ഒരു വിവരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇനി എന്തിനു ജീവിക്കണം എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെ നഷ്ടപ്പെട്ടിട്ടായിരിക്കാം ആ ഒരു അച്ഛൻ ചിലപ്പോൾ ഈ ഒരു ആത്മഹത്യ ചെയ്തത്. അതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വേദനയുണ്ട് അല്ലേ? കാരണം ഇങ്ങനത്തെ കേസുകളൊക്കെ നമുക്ക് ഒരുപാടായി ഇങ്ങനത്തെ കേസുകളൊക്കെ റിപ്പോർട്ടായിട്ട് വരുന്നു. കാരണം ദിയമോളെ കുറിച്ചിട്ടുള്ള വീഡിയോസ് തന്നെ കാണുമ്പോൾ നമുക്കറിയാം 8 വർഷത്തിലധികമായിട്ട് ആ ഉപ്പ ഉമ്മയും കാത്തിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ കാത്തിരുന്നു 10-17 വർഷത്തോളമായിട്ട് കാത്തിരുന്ന ഒരു അച്ഛന് ഇനി ഒരിക്കലും തന്റെ മകനെ തിരിച്ചു കിട്ടില്ല എന്നുള്ള ആ ഒരു വിശ്വാസം കാരണമായിരിക്കാം ചിലപ്പോൾ ആ അച്ഛന് ഈ ഭൂമിയിൽ നിന്ന് തന്നെ വിട പറഞ്ഞു പോയത്. ആ ഒരു ന്യൂസും കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വേദന ആവാണ്. ഇത്രയും വർഷമായിട്ട് ആ ഒരു കേസിൽ ഒരു തുമ്പ് കിട്ടാതാവുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളെ സ്നേഹിക്കുന്ന ഏതൊരു മാതാപിതാക്കളായാലും ആ ഒരു ചിന്തയിലേക്ക് പോവുള്ളൂ. ഇനി എന്ത് പ്രതീക്ഷയിലാണ് ജീവിക്കുക എന്നുള്ളൊരു ചിന്ത കൊണ്ട് ചെയ്തതായിരിക്കാം. നമ്മുടെ ദിയമോളെ കേസിൽ സംഭവിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ, അതുപോലെ സാമ്യമുള്ള കുറേ കാര്യങ്ങൾ ഈ കേസിൽ നടന്നിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈ കുട്ടിയെ കാണാതാവുന്നത് കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ വീട്ടിലേക്ക് വെള്ളം കുടിക്കാൻ വന്നതാണ്. കൂട്ടുകാരോടൊക്കെ പറഞ്ഞു ഞാൻ വീട്ടിൽ പോയി വെള്ളം കുടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ ആ ഒരു ടൈമിൽ കുട്ടി വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അവിടെ നിന്നാണ് കുട്ടി മിസ്സായത്. വീട്ടിലേക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ആ ടൈമിൽ കുട്ടി വീട്ടിലേക്ക് എത്തില്ല. അങ്ങനെ കുട്ടി മിസ്സായതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഇവർ കുറച്ച് നേരം വീടിന് പരിസരത്തും കാര്യങ്ങളൊക്കെ അന്വേഷണമൊക്കെ നടത്തി അവിടെ ഒന്നും കുട്ടി ഇല്ലാന്ന് മനസ്സിലായപ്പോൾ ഒരു 5 മണിയോട് കൂടി ഇവർ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. ആ ഒരു ടൈമിൽ തന്നെ ഇവർ തക്കതായിട്ടുള്ള ഒരു അന്വേഷണങ്ങൾ കാര്യങ്ങളും തുടങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ കുട്ടിയെ കണ്ടെത്താൻ പറ്റുമായിരുന്നു അല്ലേ? നമ്മൾ എന്താ പറയുക, ഒരു കുട്ടി മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ടൈമുണ്ട്. ആ ഒരു ടൈമിനുള്ളിൽ നമ്മൾ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ലേ, നമ്മൾ കറക്റ്റ് എവിടൊക്കെയാണോ അതുമായിട്ട് ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എവിടൊക്കെയാണോ അന്വേഷിക്കാൻ പറ്റുന്നത് അവിടെയൊക്കെ പരമാവധി അന്വേഷിച്ച് കഴിഞ്ഞാൽ, പരമാവധി നമ്മൾ ആത്മാർത്ഥതയോട് കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ, അത് നമ്മുടെ ഈ പോലീസുകാരെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് എല്ലാവിധ ഇതുണ്ട്, അവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്കത് അവരുടെ ആ ഒരു രീതിയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതും ആ നഷ്ടപ്പെട്ട് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രക്ഷിക്കാൻ പറ്റും. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം അങ്ങനത്തെ ഒരു കേസുണ്ട്. നിങ്ങളാരും മറന്നിട്ടുണ്ടാവില്ല, 4 മാസം മുൻപ് കാണാതായ മേരി എന്ന് പറയുന്ന നാടോടികളുടെ മകള്, 2.5 വയസ്സുകാരി. ആ ഒരു കുട്ടിയെ കാണാതായിട്ട് 20 മണിക്കൂറുകൾക്കകമാണ് ആ കുട്ടിയെ കണ്ടുപിടിച്ചതെന്ന് പറയുന്നത്. എത്ര? 20 മണിക്കൂർ. അപ്പൊ അതിനുള്ളിൽ തന്നെ ഈ പോലീസുകാർ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തിയെന്ന് തന്നെ വേണം പറയാൻ കേട്ടോ. അതിൽ നമ്മൾ എന്തായാലും അവരെ അഭിനന്ദിക്കണം. ആ കേസ് അന്വേഷിച്ച ആളുകളാട്ടോ. തീർച്ചയായിട്ടും തിരുവനന്തപുരത്ത് പേട്ടയിലാണ് സംഭവം നടക്കുന്നത്. നാടോടികളുടെ കുട്ടിയായിരുന്നു മേരി എന്ന് പറയുന്ന പെൺകുട്ടി. അപ്പൊ കുട്ടി ഒരു രാത്രി 12 മണിക്ക് ആ ഒരു ടൈമിലാണ് കാണാതായെന്ന് പറയുന്നത്. എന്നിട്ട് അവിടുന്ന് ഒരു 2 മണി മുതൽ ഇവർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു. 2 മണിക്ക് ശേഷമുള്ളവരുടെ കൃത്യമായിട്ടുള്ള അന്വേഷണം പോലീസിന്റെ CCTVയും അങ്ങനെ എല്ലാ കേന്ദ്രങ്ങളും പരിശോധിച്ചിട്ട് ഇവർ കൃത്യമായിട്ട് ഏകദേശം 20 മണിക്കൂർ പിന്നിടുമ്പോൾ അവിടെ അടുത്തുള്ള ഒരു ഓടയിൽ നിന്നാണ് കുട്ടിയെ കണ്ടുകിട്ടിയത്. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ അന്വേഷണത്തിന്റെ ചൂട് കാരണം ആരാണോ കുട്ടിയെ എടുത്തു കൊണ്ടുപോയത് അവരവിടെ കൊടുന്നിട്ടത് തന്നെ ആയിരിക്കാം തീർച്ചയായിട്ടും. അത്തരത്തിലുള്ള ഒരുപാട് ദൃശ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കുട്ടിയെ എടുത്തു പോകുന്നത്. അങ്ങനെ ചെറിയ ചെറിയ CCTV ദൃശ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പൊ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഇവരുടെ കേസിന്റെ ആ ഒരു ഊർജം കണ്ടിട്ട് തീർച്ചയായിട്ടും ഇവർ കണ്ടുപിടിക്കും എന്നുള്ള ആ ഒരു പേടി കാരണം കുട്ടിയെ എടുത്തു പോയവര് തീർച്ചയായിട്ടും ചിലപ്പോൾ ഒരു പക്ഷെ അവിടെ ഉപേക്ഷിച്ചതായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ആ ഒരു അന്വേഷണത്തിൽ തീർച്ചയായിട്ടും അതന്ന് കണ്ടുപിടിക്കായിരുന്നു. അത്രയും ഒരു ഇതിലുള്ള അന്വേഷണമായിരുന്നു അന്ന് അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു കേസ് ആ ഒരു ടൈമിൽ തന്നെ ഒരുപാട് ജനശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. നാടോടികളുടെ കുട്ടികളായതുകൊണ്ട് തന്നെ നമ്മുടെ അന്യനാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് ജീവിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ, അപ്പൊ അവരുടെ ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ പല ആളുകളും ആ ഒരു കേസിൽ എന്താ പറയാ മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ ആ ഒരു കേസിന് പിന്നാലെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ജന പിന്തുണ കിട്ടിയ ഒരു കേസായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും മണിക്കൂറിനകം അവർ പെട്ടെന്ന് അന്വേഷിച്ച ആ ഒരു കേസ് ഫിനിഷ് ചെയ്തു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു രണ്ട് കുട്ടികളുടെ കാര്യം, നമ്മുടെ ദിയ ഫാത്തിമയുടെ ആയാലും ഈ ഒരു രാഹുലിന്റെ അവസ്ഥ ആയാലും ആ ഒരു ടൈമിൽ തന്നെ ഇവരത് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഈ രാഹുലിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് അവർ പോലീസുകാർ വരുത്തി തീർക്കാൻ വെച്ചൊരു കാര്യം, വരുത്തി തീർത്തൊരു കാര്യം എന്താണെന്നറിയോ? ഈ രാഹുൽ ഒരു പക്ഷേ 7 വയസ്സുള്ള ഈ രാഹുൽ ഒരു പക്ഷേ സ്വന്തമായിട്ട് വീട് വിട്ട് പോയതാണോ എന്നുള്ള ഒരു രീതിയിൽ പോലീസ് ആ ഒരു കേസ് വളച്ചൊടിച്ചിട്ടുണ്ട്.
അതുകൂടെ
ഞങ്ങൾ അവരോട് പറഞ്ഞു, സാറേ അവൻ കുഞ്ഞല്ലേ, അവനെ വല്ലവരും കൊണ്ടുപോയോ നോക്ക് സാറേ, എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ചേട്ടനിവിടെ ഇല്ലായിരുന്നു, ബസ് സ്റ്റാൻഡിലൊക്കെ മെസ്സേജ് കൊടുക്കാൻ പറഞ്ഞപ്പം അവർ പറഞ്ഞു ഇല്ലില്ല, അവൻ തനിയെ പോയതാണോ നോക്കട്ടെ, സ്വർണ്ണമൊക്കെ ഇവിടെ ഉണ്ടോ, പിന്നെ പൈസ വല്ലതും എടുത്തുകൊണ്ട് പോയോ നോക്ക്. കുഞ്ഞു സ്വയമേ നാട് വിട്ട രീതിയിൽ ആദ്യം അന്വേഷണം തുടങ്ങി. പിന്നെ 3 വണ്ടി ഇവിടെ കൊണ്ടിട്ടിട്ട് അവരിവിടെ കിടന്നൊരു
അമ്മ പറയുന്ന കേട്ടില്ല, ഈ വെറും 7 വയസ്സുള്ള ഒരു പയ്യൻ തനിയെ വീട് വിട്ട് പോയതാണ് സ്വർണം പൈസ ഒക്കെ എടുത്തിട്ട് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വരെ ഇവർ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് പോലീസുകാർ. അപ്പൊ ഈ ഒരു 7 വയസ്സുള്ള ഒരു കുട്ടിക്ക് അത്രമാത്രം ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ ഇനി വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ നടന്ന് ചെറിയ മക്കളാണ്, വീട്ടിലിങ്ങനെ അച്ഛനമ്മയായിട്ടൊക്കെ തെറ്റിപ്പിരിഞ്ഞ് ഞാൻ പുറത്ത് പോവാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണെങ്കിൽ ഓക്കെ, നമുക്ക് ആ ഒരു വഴിക്ക് വിടാം. പക്ഷെ ഇത് അത്തരത്തിലുള്ള ഒരു പ്രശ്നം കാര്യങ്ങളൊന്നും അവർ തമ്മിൽ ഉണ്ടായിട്ടില്ല. കളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി വീട്ടിലേക്ക് വെള്ളം കുടിക്കാൻ വന്നൊരു കുട്ടി അവിടെ നിന്നിട്ടാണ് മിസ്സായിക്കണത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കേസ് അങ്ങനെ എഴുതി തള്ളാനുള്ള ഒരു വിഷയം അതിലില്ല. എന്നിട്ട് വരെ പോലീസുകാർ അത്തരത്തിൽ അത് എഴുതി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അതാണ് നമ്മുടെ ഒരു പോലീസുകാർ. ഇവർക്ക് എന്താ പറയുക, ഒരുപാട് കുട്ടികൾ മിസ്സാവണതാണ്. അതിൻ്റെ ഇടയിൽ ഈ ഒരു കുട്ടിയൊന്നും ചിലപ്പോൾ അവർക്ക് ഒന്നായിട്ട് തോന്നുന്നുണ്ടാവില്ല. പക്ഷെ ആ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയ്ക്കും ആ ഒരു കുട്ടി വളരെ വലുതാണല്ലേ. നഷ്ടപ്പെടുന്ന ഓരോ കുട്ടി അമ്മമാർക്കും അവരുടെ കുട്ടികൾ വളരെ വലുതാണ്. ഈ എന്താ പറയുക, പോലീസുകാർക്ക് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് അത് വെറും ഒരു കേസ്, എത്രയോ കേസുകളിൽ ഒരു കേസാവാം. പക്ഷേ ഈ നഷ്ടപ്പെടുന്ന എല്ലാവർക്കും അത് അവരുടെ സ്വന്തം ജീവനാണ്, അല്ലെങ്കിൽ ജീവിതമൊക്കെയാണ്. അപ്പൊ അത് അവരാ ഒരു വേദനയോട് കൂടി മറ്റുള്ളവരുടെ പ്രയാസം അല്ലെങ്കിൽ സങ്കടം അതും കൂടി നമ്മളെ സ്ഥാനത്തും കൂടി നിന്നിട്ട് ചിന്തിച്ച് നോക്കിയിട്ട് നമ്മൾ ആ ഒരു കേസിനെ കൈകാര്യം ചെയ്യുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ആത്മാർത്ഥത ഉണ്ടാവും. അല്ല, നമ്മുടെ വീട്ടിലുണ്ട് കുട്ടികൾ എന്നുള്ള ആ ഒരു ചിന്തയൊക്കെ നമുക്ക് വരികയെന്നുണ്ടെങ്കിൽ ആ ഒരു കേസിൽ നമുക്ക് തീർച്ചയായിട്ടും ആത്മാർത്ഥത ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ജുനൈദ് എന്ന് പറയുന്നത് അല്ലേ. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട് നമ്മുടെ ദിയമോളെ കുറിച്ചിട്ട്. എൻ്റെ മകളുമായിട്ടാണ് ഞാൻ സങ്കല്പിച്ച് നോക്കുന്നത്, എൻ്റെ കുട്ടി മിസ്സായാലും എനിക്ക് അത് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ഇതിലാണ് ആ ദിയമോളെ കണ്ടുപിടിക്കണം എന്നുള്ള ആ ഒരു ഇതിൽ നമ്മുടെ ജുനൈദൊക്കെ ആ ഒരു കേസിന്റെ പിന്നാലെ ഇത്രയും നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് സത്യം പറഞ്ഞാൽ പോലീസുകാരുടെ ഒരു ഉത്തരവാദിത്തമില്ലായ്മ എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ കഴിയും. കാരണം അവരുടെ ഒരു മുൻകൈ എടുക്കലാണ് ഏതൊരു കേസും തെളിയിക്കാനുള്ള ഏക ഒരു മാർഗം എന്ന് പറയുന്നത്. അവരതിൽ ആത്മാർത്ഥമായിട്ട് എത്രത്തോളം പ്രവർത്തിക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഏതൊരു കേസിനും തുമ്പ് പിടിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അവരുടെ അന്വേഷണം അന്നേ ശക്തമായിട്ടാണെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ആ ഒരു കുട്ടി അവരുടെ വീട്ടിലുണ്ടായിരിക്കാം. ആ ഒരു എന്താ പറയുക, ആ ഒരു കുട്ടിയുടെ അച്ഛനും ഇന്ന് ജീവനോടെ അവരുടെ കൂടെ ഉണ്ടായിരിക്കും. പക്ഷെ അവരുടെ ആ ഒരു ഭാഗത്തു നിന്നുണ്ടായ കേസിന്റെ പിഴവ് കൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്രയും വർഷമായിട്ട് ആ കുട്ടിയെ പറ്റിയിട്ടുള്ള ഒരു തുമ്പും കിട്ടാത്തത്.